ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. വിഷ്ണു സഹസ്രനാമ സ്തോത്രത്തിൽ 34 ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് 35-ാം ശ്ലോകം. അച്യുതഃ പ്രഥിത പ്രാണഃ പ്രാണദോ വാസവാനുജഃ അപാംനിധിരധിഷ്ഠാനം അപ്രമത്തഃ പ്രതിഷ്ഠിതഃ. അച്യുതഃ പ്രഥിത പ്രാണഃ പ്രാണദോ വാസവാനുജഃ അപാംനിധിരധിഷ്ഠാനം അപ്രമത്തഃ പ്രതിഷ്ഠിതഃ. ഈ ഒരു ശ്ലോകത്തിൽ അച്യുതഃ പ്രഥിതഃ പ്രാണഃ പ്രാണദഃ വാസവാനുജഃ അപാംനിധിഃ അധിഷ്ഠാനം അപ്രമത്തഃ പ്രതിഷ്ഠിതഃ, ഇങ്ങനെ 9 പേരുകളാണ് ഉള്ളത്. ആദ്യം അച്യുതഃ, ച്യുതിയില്ലാത്തവൻ, ഒരിക്കലും തന്നെ ക്ഷയം ഏർപ്പെടാത്തവൻ. അജോ നിത്യശാശ്വതഃ അയം പുരാണഃ എന്ന് നമുക്ക് ശ്രുതികളിലും സ്മൃതികളിലും ആവർത്തിക്കുന്നത് പഠിക്കാം. താത്പര്യം കാലത്താൽ ബാധിക്കപ്പെടാത്തവൻ, വൃദ്ധിക്ഷയങ്ങളില്ലാത്തവൻ, ഒരിക്കലും ക്ഷയമോ നാശമോ ഇല്ലാത്തവൻ. ഈ കാണാകുന്ന സർവചരാചര പ്രപഞ്ചവും ക്ഷയിക്കുകയും നശിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ അടിസ്ഥാനമായി ആസ്പദമായി ക്ഷയിക്കാതെ നശിക്കാതെ നിലകൊള്ളുന്ന സത്യത്തിന്, ഉണ്മയ്ക്ക് അച്യുത സ്വരൂപമെന്ന് പറയാം. ഒരിക്കലും ച്യുതിയില്ലാത്ത അച്യുത. പ്രഥിതഃ. പ്രഥിതനെന്ന് പറഞ്ഞാൽ പ്രസിദ്ധൻ, പ്രഖ്യാതൻ എന്നൊക്കെ അർത്ഥം പറയാം. വളരെ പേര് കേട്ടവൻ, പ്രസിദ്ധനായവൻ. ഈ പ്രപഞ്ചത്തിൻ്റെ ഉത്പത്തി സ്ഥിതി ലയങ്ങൾക്കെല്ലാം കാരണഭൂതനായതുകൊണ്ട് സകല ശാസ്ത്രങ്ങളിലും പ്രസിദ്ധനായവൻ. വേദങ്ങളും വൈദിക ശാസ്ത്രങ്ങളും ആരെയാണോ പുകഴ്ത്തുന്നത്, അവയിലൂടെ ആരാണോ പ്രസിദ്ധനായിരിക്കുന്നത്, ആ പരമേശ്വരനാണ് പ്രഥിതൻ. അല്ലെങ്കിൽ വേറൊരർത്ഥം പറഞ്ഞാൽ അവതാരഭാവങ്ങളിൽ അസുര നിഗ്രഹങ്ങളിലൂടെ ധർമ്മസംസ്ഥാപന പ്രവൃത്തികളിലൂടെ പ്രഥിതനായവൻ, പ്രസിദ്ധനായവൻ, ഈ ഒരർത്ഥവും സ്വീകരിക്കാം. വിവിധ ദിശകളിൽ ചിന്തിച്ചു നോക്കൂ. തുടർന്ന് പ്രാണഃ, പ്രാണൻ. പ്രാണശബ്ദത്തെ നമുക്ക് വിവിധ തലങ്ങളിൽ കാണാം. ഏറ്റവും പ്രാഥമികമായി വൈയക്തികമായി ജീവബലമായി പ്രാണഭാവത്തിൽ നിലകൊള്ളുന്ന, ഇനി അതിനെ തന്നെ നമ്മുടെ ശരീരാഭ്യന്തര സഞ്ചാരിയായ വായുവായിട്ടെടുക്കാം, ശക്തിയായിട്ടെടുക്കാം. അവിടുന്ന് അങ്ങോട്ട് പ്രാണശബ്ദത്തിന് ആത്മാ എന്നുള്ള അർത്ഥമുണ്ട്.
ഇനി പ്രാണനും കാരണഭൂതനായ എന്നുള്ള അർത്ഥമെടുക്കാം. ആത്മനയേഷ പ്രാണോജായതേ തുടങ്ങിയ ശ്രുതികൾ അവിടെ ശ്രദ്ധേയമാണ്. ഇനി പ്രാണശബ്ദത്തെ സർവ അധിഷ്ഠാനമായ പരമാത്മാ പരമേശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ ശ്രുതി പ്രസ്താവിക്കുന്നുണ്ട്. ഉപനിഷത്തിൽ യതിദം കിഞ്ച ജഗത് സർവം പ്രാണയേജതി നിസ്സൃതം എന്നൊരു മന്ത്രമുണ്ട്. യതിദം കിഞ്ച ജഗത് സർവം പ്രാണയേജതി നിസ്സൃതം. ഈ ജഗത്ത് മുഴുവൻ തന്നെ പ്രാണനിൽ നിലകൊള്ളുന്നു, പ്രാണനിൽ ചലിക്കുന്നു, പ്രാണനിൽ നിന്ന് പ്രകടമാകുന്നു എന്ന്. അപ്പൊ ആ മന്ത്രത്തിൽ പ്രാണശബ്ദത്തിന് പരമാത്മാ ബ്രഹ്മമെന്ന് മാത്രമേ അർത്ഥമെടുക്കാൻ പറ്റൂ. പ്രാണശബ്ദത്തിന്റെ പാരമാർത്ഥികമായ അർത്ഥം ബ്രഹ്മമെന്നാണ് എന്ന് ഈ ശ്രുതിയെ മുൻനിർത്തിക്കൊണ്ട് വേദാന്ത ദർശനത്തിൽ ബാദരായണ മഹർഷി സമർത്ഥിക്കുന്നുണ്ട്. അങ്ങനെ പരമാത്മാ പരബ്രഹ്മം എന്നുള്ള അർത്ഥം പ്രാണഃ. പ്രാണദഹ, പ്രാണദഹ പ്രാണനെ നൽകുന്ന, പ്രാണം ദദാതി ഇതി പ്രാണദ. പ്രാണനെ നൽകുന്ന എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എവിടെ നിന്നാണ് പ്രാണൻ ജനിക്കുന്നത് എന്നൊരു ചോദ്യമുണ്ട് ഉപനിഷത്തിൽ. കുതയേഷ പ്രാണോ ജായതേ. ആ ചോദ്യത്തിന് മറുപടി ആത്മനയേഷ പ്രാണോ ജായതേ എന്നാണ്. അടിസ്ഥാനമായ സത്യത്തിൽ നിന്നാണ്, ഉണ്മയിൽ നിന്നാണ്, ആത്മാവിൽ നിന്നാണ് പ്രാണൻ ജനിക്കുന്നത്. ആ അർത്ഥത്തിൽ പ്രാണദഹ എന്ന് പറയാം. ഇനി പ്രാണാൻ ദദാതീതി, പ്രാണങ്ങളെ നൽകുന്ന എന്നുള്ള അർത്ഥം ബഹുവചനത്തിൽ പ്രയോഗിക്കാം. അതെങ്ങനെയെന്നാണെങ്കിൽ ഏതൊരാത്മാവാണോ പ്രാണ അപാന സമാന ഉദാന വ്യാന ഭേദങ്ങളെ ഓരോ വ്യക്തിയിലും കൽപ്പിക്കുന്നത്, ആ അർത്ഥത്തിൽ പ്രാണാൻ, പ്രാണങ്ങളെ ദദാതി നൽകുന്നു എന്ന അർത്ഥത്തിൽ പ്രാണത എന്ന് പറയാം. ഇനി മൂന്നാമതൊരർത്ഥം, സജ്ജനങ്ങൾക്ക്, ധർമ്മിഷ്ഠർക്ക് പ്രാണങ്ങളെ, കരുത്തിനെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ പ്രാണാൻ ദദാതി എന്നുള്ള അർത്ഥത്തിൽ പ്രാണദ എന്ന് പറയാം. ഇനിയും സൂക്ഷ്മമായി ചിന്തിച്ചാൽ ദുഷ്ടജനങ്ങളുടെ, ധർമ്മവിധ്വംസകരുടെ, ആസുര രാക്ഷസീയ സ്വഭാവികളുടെ പ്രാണങ്ങളെ നശിപ്പിക്കുന്നവൻ എന്ന അർത്ഥത്തിലും പറയാം. പ്രാണാൻ ദ്യതി ഖണ്ഡയതീതി പ്രാണത. അവിടെ ദദാതി എന്നല്ല, ദ്യതി എന്ന് പറയണം. ഇപ്പൊ പ്രാണങ്ങളെ, കരുത്തുകളെ മുഴുവൻ തന്നെ ഇല്ലാതാക്കുന്നവൻ. ഇങ്ങനെ വിവിധ ദിശകളിൽ നമുക്ക് പ്രാണദഹ എന്നുള്ള ശബ്ദം പഠിക്കാം. തുടർന്ന് വാസവാനുജഹ. വാസവൻ ദേവേന്ദ്രനാണ്. വാസവന്റെ അനുജൻ, ദേവേന്ദ്രന്റെ അനുജൻ. നേരത്തെ നമ്മൾ ഉപേന്ദ്രഹ എന്നുള്ള ശബ്ദം പഠിച്ചിട്ടുണ്ട്. അതേ അർത്ഥമാണ്. കശ്യപനും അതിഥിക്കും പുത്രനായി ഇന്ദ്രാനുജനായി ജനിച്ചവൻ. അങ്ങനെ വരുമ്പോ വാമനമൂർത്തി എന്നർത്ഥം വരും. അവതാരഭാവങ്ങളിൽ വാമനൻ എന്നുള്ള അർത്ഥം വാസവാനുജഹ എന്നതിന് വരും. തുടർന്ന് അപാം നിധിഹി. അപാം നിധിഹി. അപ്പ് ശബ്ദം കർമ്മമെന്ന അർത്ഥത്തിലും ജലമെന്ന അർത്ഥത്തിലും പ്രസിദ്ധമാണ്. വേദത്തിൽ പല സന്ദർഭങ്ങളിലും കർമ്മമെന്നുള്ള അർത്ഥത്തിൽ അപ്പ് ശബ്ദം പ്രയോഗിച്ചിട്ടുണ്ട്. സാമാന്യ ലൗകികമായി അപ്പ് ശബ്ദം ജലമെന്നുള്ള അർത്ഥത്തിലാണ് വരിക. രണ്ട് തന്നെയാണെങ്കിലും സംസ്കൃത ഭാഷയിൽ അപ്പ് ശബ്ദം ബഹുവചനത്തിൽ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ എന്ന് നിയമമുണ്ട്. അത് പൂർവികന്മാർ പറഞ്ഞു തരുന്നുണ്ട്, അപ്ശബ്ദവും നിത്യം ബഹുവചനാന്തഃ എന്ന്. അപ്ശബ്ദം എപ്പോഴും ബഹുവചനേ വരുള്ളൂ.
അപ്പോൾ അപാം നിധിഹി എന്നുള്ളതിന് ജലനിധി എന്നർത്ഥം വരും. ജലരാശികളുടെ മുഴുവൻ നിധി. നിധീയന്തേ ഇത് നിധി, എവിടെയാണോ ചെന്ന് ചേരുന്നത് അതാണ് നിധി. അപ്പൊ ജലനിധി എന്ന് പറയുമ്പോൾ സമുദ്രം എന്നർത്ഥം. സമുദ്രം, സമുദ്രം ഭഗവത് രൂപം തന്നെ. സമുദ്രത്തെ ഈശ്വര അഭിന്നമായി കാണുകയാണ്. തൻ്റെ ഗീതോപദേശത്തിൽ സരസാമസ്മി സാഗരഹ എന്ന് വിഭൂതി ഉപദേശം ചെയ്യുന്നുണ്ട്. ജലരാശികളുടെ കൂട്ടത്തിൽ ഞാൻ സമുദ്രമാണെന്ന്. അങ്ങനെ ഈശ്വര അനന്യഭാവത്തിൽ സമുദ്രത്തെ നോക്കി കാണുകയാണ് അപാം നിധിഹി. ഇനി അപ്ശബ്ദത്തിന് കർമ്മമെന്നുള്ള അർത്ഥമെടുത്താൽ ഈ വ്യഷ്ടിയിലും സമഷ്ടിയിലുമുള്ള സമസ്ത കർമ്മങ്ങളും സമഷ്ടി പ്രപഞ്ചത്തിൽ പലതായി തീരാം എന്ന സങ്കല്പം മുതൽ അനേക കോടി ജീവരാശികളായി പിരിഞ്ഞ് ഈ പ്രപഞ്ചം വിഭക്തമാകുന്നത് വരെയുള്ള കർമ്മങ്ങൾ, അഥവാ ബാഹ്യപ്രപഞ്ചത്തിൽ അനുഭവിക്കപ്പെടുന്ന സമസ്ത കർമ്മങ്ങൾ, അതിനെ മഴയെന്നോ വെയിലെന്നോ കാറ്റെന്നോ ഒന്നും വേർതിരിച്ച് പറയേണ്ട ആവശ്യമില്ല. നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതും തിരിച്ചറിയാൻ കഴിയാത്തതുമായ കർമ്മങ്ങൾ, ഇതിൻ്റെ എല്ലാം നിധി, ഇതെല്ലാം എവിടെ നിന്നാണോ ആവിർഭവിച്ച് എവിടെയാണോ ചെന്ന് ചേരുന്നത് ആ പരമേശ്വര സ്വരൂപത്തെ അപാം നിധിഹി എന്ന് പറയാം. ഇങ്ങനെ മുഖ്യമായി ജലമെന്ന അർത്ഥത്തിലും കർമ്മമെന്നുള്ള അർത്ഥത്തിലും അപാം നിധി ശബ്ദം ചിന്തിക്കാവുന്നതാണ്. വളരെ സൂക്ഷ്മമായി അർത്ഥം ഗ്രഹിക്കേണ്ടുന്ന ശബ്ദമാണത്, അപാം നിധിഹി. അധിഷ്ഠാനം ആണ് അടുത്ത ശബ്ദം. അധിഷ്ഠാനം നമ്മൾ പല സന്ദർഭങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സഹസ്രനാമങ്ങളിൽ വിവിധ നാമങ്ങൾ നപുംസകലിംഗത്തിലാണെന്നും എവിടെ എവിടെ നപുംസകലിംഗ പ്രയോഗമുണ്ടോ അവിടെ ബ്രഹ്മമെന്ന് മനസ്സിലാക്കണമെന്നും പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ചതാണ്. ഇത് ഉദാഹരണമാണ്. അധിഷ്ഠാനം നപുംസകലിംഗമാണ്. ആസ്പദം, എന്ന് പറയുമ്പോൾ സകല പ്രാപഞ്ചിക ചേഷ്ടകൾക്കും സകല ചലനങ്ങൾക്കും അചലമായ അടിസ്ഥാനം കൂടിയേ തീരൂ. ഏതെങ്കിലും ഒരു വസ്തു ചലിക്കുന്നു എന്ന് പറയുമ്പോൾ ചലിക്കാത്ത അടിസ്ഥാനമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ചലനം എന്നത് നടക്കില്ല. കാരണം ചലനം ആപേക്ഷികമാണ്, നിരപേക്ഷമായി ചലനമില്ല. ചലനമെന്നൊന്നില്ല നിരപേക്ഷമായിട്ട്, സാപേക്ഷമാണ് ചലനം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കുക, നിലനിൽക്കുക, വളരുക, മാറ്റങ്ങൾക്ക് വിധേയമാവുക, ക്ഷയിക്കുക, നശിക്കുക എന്നീ ഷഡ്ഭാവവികാരങ്ങളിലൂടെയുള്ള ചലനം നിരന്തരം സംഭവിക്കുകയാണ്. അതുപോലെ തന്നെ ദേശം, കാലം എന്നിവയെ അപേക്ഷിച്ചും ചലനം നടക്കുകയാണ്. ദേശം എന്നുള്ളതിൻ്റെ അപേക്ഷയിലുള്ള ചലനത്തെയാണ് നമ്മൾ സാധാരണ ലോകത്തിൽ ചലനം, ഗതി എന്നൊക്കെ പറയാറ്. അത് ദേശാപേക്ഷയിലുള്ള ചലനമാണ്, ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്കുള്ള നീക്കം. അതുപോലെ കാലാപേക്ഷയിലുള്ള ചലനമുണ്ട്. ഈ വക ചലനങ്ങൾക്കൊക്കെ തന്നെ അചലമായ ഒരു അടിസ്ഥാനം കൂടിയേ തീരൂ. അപ്പൊ ഏതൊരധിഷ്ഠാനത്തിലാണ് ജഗദുദ്ഭവസ്ഥിതിലയങ്ങളെല്ലാം സംഭവിക്കുന്നത്? ഏതൊരധിഷ്ഠാനത്തിലാണ് ദേശകാലാപേക്ഷയിലുള്ള ചലനങ്ങൾ സംഭവിക്കുന്നത്? ആ അധിഷ്ഠാനമായ ആത്മസ്വരൂപത്തെയാണ് ഇവിടെ അധിഷ്ഠാനം എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധേയമായ ഒരു നാമമാണ്. മാത്രവുമല്ല, അധിഷ്ഠാന സത്യം എപ്പോഴും സ്ത്രീ പുരുഷാദി ലിംഗങ്ങൾക്ക് അതീതമാണ് എന്ന് കാണിക്കാനാണ് നപുംസകലിംഗം അവിടെ പ്രയോഗിച്ചിട്ടുള്ളത്. സഹസ്രനാമങ്ങളിൽ ഒന്നാമത്തെ നാമം തന്നെ വിശ്വം എന്നുള്ളത് നപുംസകലിംഗമാണെന്ന് ഓർമ്മിക്കുക. തുടർന്ന് അപ്രമത്തഹ, അപ്രമത്തഹ ഒരിക്കലും പ്രമാദം ചെയ്യാത്തവൻ.
ഒരിക്കലും പ്രമാദം ചെയ്യാത്തവൻ. ഇപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ ചെയ്യാതെ പിന്നത്തേക്ക് നീട്ടിവെക്കുന്ന സ്വഭാവ വിശേഷമാണ് പ്രമാദം. ഇപ്പൊ സദാ ജാഗ്രതയോടുകൂടി അതത് സമയത്ത് ചെയ്യേണ്ടത് അതത് സമയത്ത് ചെയ്യുന്നവനാണ് അപ്രമത്തൻ. ഈ ജഗത്തിന്റെ മുഴുവൻ ഉത്പത്തി സ്ഥിതി ലയ കർമ്മങ്ങൾ ഒരണുകണത്തിലെ സ്പന്ദനം പോലും, അഥവാ അവിടെ നിന്നാരംഭിച്ച് അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങുന്ന സമ്പൂർണ്ണ പ്രപഞ്ചത്തിന്റെ കർമ്മങ്ങളാവട്ടെ, എല്ലാം ക്രമനിബദ്ധമായി അതത് ദേശകാലബദ്ധമായി ഒരല്പം പോലും വ്യതിയാനമില്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്ഭുതമാണിത്. ഇത് മൊത്തം സമഷ്ടിയിലേക്ക് നോക്കിയാലും അത്ഭുതമാണ്, വ്യഷ്ടിയിലേക്ക് നോക്കിയാലും അത്ഭുതമാണ്. നമ്മൾ ഭൗതിക ശാസ്ത്രമാർഗത്തിൽ അന്വേഷിച്ച് മുന്നോട്ട് പോകുന്തോറും ഈ അത്ഭുതം വളരുകയാണ് ചെയ്യുക. കാരണം ശാസ്ത്ര ഗവേഷണത്തിലൂടെ കൂടുതൽ കൂടുതൽ സത്യങ്ങളെ നമ്മൾ അനാവരണം ചെയ്യുമ്പോൾ ഈ അത്ഭുതകരമായ വ്യവസ്ഥയെക്കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ ബോധവാന്മാരാകും. അത് ഭൗതികമായി ഒരു അണുകണമാകട്ടെ, ജൈവികമായി ഒരു കോശമാകട്ടെ, എല്ലായിടത്തും അല്പം പോലും വ്യതിയാനമില്ലാതെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിയമബദ്ധമായ കർമ്മങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ സമഷ്ടിയിൽ ഒരല്പം പോലും വ്യതിചലനമില്ല. ഇതിനെല്ലാം കാരണഭൂതമായി നിലകൊള്ളുന്ന സത്യത്തെ അപ്രമത്തഹ എന്ന് പറയാം. ഒരിക്കലും പ്രമാദം ചെയ്യാത്തവൻ. ഇതാണ് പരമമായ തലത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന അർത്ഥം. ഇനി അല്പം ഇറങ്ങി വന്ന് പറഞ്ഞാൽ, ധർമ്മ സംസ്ഥാപനത്തിന് വേണ്ടി ആസുരിക ശക്തികളെ നിഗ്രഹിക്കുന്നതിന് ഒരിക്കലും പ്രമാദം ചെയ്യാത്തവൻ, ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി ഒരിക്കലും പ്രമാദം ചെയ്യാത്തവൻ. ശ്രീരാമ അവതാരം തുടങ്ങിയവയിൽ, ശ്രീകൃഷ്ണ അവതാരം തുടങ്ങിയവയിൽ ഇത് വളരെ പ്രസിദ്ധമാണ്. അങ്ങനെയാണ് അപ്രമത്തഃ. തുടർന്ന് പ്രതിഷ്ഠിത.
ഈ ജഗത്തിൽ സകലത്തിൻ്റെയും അന്തര്യാമിയായി പ്രതിഷ്ഠിതനായവൻ, സർവജീവരാശിയിലും ആത്മഭാവത്വേന പ്രതിഷ്ഠിതനായവൻ, അഥവാ ഈ ജഗത്ത് മുഴുവൻ ആരിൽ പ്രതിഷ്ഠിതമാണോ അവൻ, സത്യധർമാദികൾക്ക് പ്രതിഷ്ഠയായവൻ. ഇങ്ങനെ സർവാധിഷ്ഠാനമായ സത്യത്തെ പ്രതിഷ്ഠിത എന്ന് പറയാം. ഇത്രയും പേരുകളാണ് ഈ ഒരു ശ്ലോകത്തിൽ. അച്യുതഃ, പ്രഥിതഃ, പ്രാണഃ, പ്രാണദഃ, വാസവാനുജഃ, അപാംനിധി, അധിഷ്ഠാനം, അപ്രമത്തഃ, പ്രതിഷ്ഠിതഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം. ഓം.